പശ്ചിമേഷ്യൻ രാഷ്ട്രമായ തുർക്കിയിലും സിറിയയിലും അടുത്ത കാലത്തുണ്ടായ ഭൂകമ്പവും തുടർന്നുണ്ടായ ദുരിതങ്ങളും ലോകമനസാക്ഷിയെ നടുക്കിയതായിരുന്നു. വരും ദിവസങ്ങളിൽ തുർക്കിയിലും സിറിയയിലും ദുരിതങ്ങളുടെ പുതിയ അധ്യായങ്ങൾ തുറക്കാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം ഇനിയും തുടരുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പത്തിൽ മരിച്ചത്. ദുരന്തബാധിതരെ സഹായിക്കാൻ ലോകരാഷ്ട്രങ്ങൾ കൈകോർക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭൂചലനങ്ങൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ കനത്ത മഴയും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും മേഘവിസ്ഫോടനവും തുടർച്ചയായി അനുഭവപ്പെടുന്നതിനിടെയാണ് ഭൂചലനവും ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയൊരു ദുരന്തത്തിന്റെ സൂചനയാണോ എന്ന ഭയം ജനങ്ങളിൽ വർദ്ധിക്കുന്നു. ഹിമാചലിലെ Kangra മേഖലയിലാണ് റിക്ടർ സ്കെയിലിലെ 3.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ഭൂകമ്പത്തിന്റെ ആഴം 10 കിലോമീറ്റർ ആണെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം Dharamshala യിലും സമീപ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇത് ഔദ്യോഗികമായി NCS സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും Dharamshala യുടെയും സമീപ പ്രദേശങ്ങളുടെയും പ്രാന്തപ്രദേശങ്ങളിലുള്ള നിരവധി നിവാസികൾ ഏതാനും സെക്കൻഡുകൾ നീണ്ടുനിന്ന പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടതായി പറഞ്ഞു. ഈ ഭൂചലനത്തിൽ ആളപായമോ സ്വത്തുക്കൾക്ക് നാശനഷ്ടമോ ഉണ്ടായതായി റിപ്പോർട്ടുകളൊന്നുമില്ല. എങ്കിലും ഹിമാചലിൽ തുടരുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് ജനങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ സുരക്ഷിതമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ ഭൂകമ്പം Dharamshala യിൽ നിന്ന് ഏകദേശം 32 കിലോമീറ്റർ അകലെ പാലംപൂരിന് സമീപം 10 കിലോമീറ്റർ ആഴത്തിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ 4.2 തീവ്രതയുള്ള ഭൂകമ്പവുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ഇത്തരം ഭൂകമ്പങ്ങൾ വലിയൊരു ഭൂകമ്പത്തിന്റെ മുന്നോടിയാകാനുള്ള സാധ്യതയും ആണെന്ന് അവർ തള്ളിക്കളയുന്നില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഭൂകമ്പ മേഖല വിയിലാണ് Dharamshala സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം ചരിത്രത്തിൽ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 1905 ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഭൂകമ്പങ്ങളിൽ ഒന്നാണ് ഇവിടെ സംഭവിച്ചത്. റിക്ടർ സ്കെയിലിലെ 7.8 രേഖപ്പെടുത്തിയ Kangra ഭൂകമ്പം മക്ലിയോഡ്ഗഞ്ച്, Dharamshala എന്നിവയുൾപ്പെടെ താഴ്വരയുടെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും ഏകദേശം 20,000 പേരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. ഈ ദുരന്തം ഹിമാലയൻ മേഖലകളിലെ ഭൂകമ്പ സാധ്യതകളെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് വ്യക്തമായ സൂചന നൽകി. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ പ്രദേശം നിരവധി ഭൂകമ്പങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. 1986 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഈ മേഖലയെ പിടിച്ചു കുലുക്കിയിരുന്നു. ഇതിനു പുറമെ 1975 6.8 തീവ്രത രേഖപ്പെടുത്തിയ കിന്നൗർ ഭൂകമ്പം ഹിമാചൽ പ്രദേശിൽ വ്യാപകമായ മണ്ണിടിച്ചിലിനും കെട്ടിടങ്ങൾക്ക് ഘടനാപരമായ നാശത്തിനും കാരണമായി. ഈ ചരിത്രപരമായ വിവരങ്ങൾ ഹിമാചലിലെ ഭൂകമ്പ സാധ്യതയെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ഹിമാചൽ പ്രദേശത്തിൽ മാത്രമല്ല, രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ഭൂകമ്പം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അസമിലെ Nagaon ഇൽ 4.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഈ മാസം സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന ഏഴാമത്തെയും Nagaon ജില്ലയിലെ മൂന്നാമത്തെയും ഭൂകമ്പമാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. NCS അനുസരിച്ച് റിക്ടർ സ്കെയിലിൽ 4.3 തീവ്രത രേഖപ്പെടുത്തിയ ഏറ്റവും പുതിയ ഭൂചലനം ഉച്ചയ്ക്ക് 12:09-ന് 35 കിലോമീറ്റർ താഴ്ചയിലാണ് രേഖപ്പെടുത്തിയത്. Nagaon ഇലും സമീപ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഇന്ത്യൻ ഭൂകമ്പ ശാസ്ത്രജ്ഞർ ഹിമാലയൻ മേഖലകളിൽ നിരന്തരം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നതാണ് ഹിമാലയൻ മേഖലകളിലെ ഭൂകമ്പങ്ങൾക്ക് കാരണം. ഈ ഭൂകമ്പ സാധ്യതയുള്ള മേഖലകൾ ചെറിയ ചലനങ്ങൾ പോലും വലിയ ദുരന്തത്തിന് സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകാൻ നിലവിൽ ശാസ്ത്രജ്ഞർക്ക് സാധിക്കില്ല. എന്നാൽ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളെ തിരിച്ചറിയാനും അവിടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കാനും സാധിക്കും. Himachal Pradesh ഭരണകൂടം ജനങ്ങളോട് ശാന്തത പാലിക്കാനും ജാഗ്രത പുലർത്താനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ചെറിയ ഭൂചലനങ്ങൾ പരിഭ്രാന്തിക്ക് കാരണമാകരുത്. എന്നാൽ ഭൂകമ്പം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഭൂകമ്പത്തെ അതിജീവിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ദുരന്ത നിവാരണ സേനയെ സജ്ജമാക്കുക, ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക എന്നിവയാണ് പ്രധാന പ്രതിരോധ നടപടികൾ. ഹിമാചലിൽ തുടരുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ നടപടികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. തുർക്കിയിലെയും സിറിയയിലെയും ദുരന്തങ്ങൾ ലോകത്തിന് നൽകിയ വലിയൊരു പാഠമാണ്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ തയ്യാറായിരിക്കണം. ഇന്ത്യൻ ഭരണകൂടവും ജനങ്ങളും ഈ വിഷയത്തെ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഹിമാചൽ, Assam തുടങ്ങിയ മേഖലകളിലെ തുടർച്ചയായ ഭൂചലനങ്ങൾ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെ ജിയോളജിക്കൽ ഏജൻസികളിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് അധികൃതർ. ഈ സ്ഥിതിവിശേഷം രാജ്യത്ത്